Thanal Agro Farm and Nursery, Cheruvanchery.
Valapattanam പുഴയുടെ ഓളങ്ങളെ തുഴക്കരുത്തിൽ കീഴടക്കി കണ്ണൂർ കയാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. ദേശീയ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ സിംഗിൾസിൽ രജീഷ് കുളങ്ങരയും വനിതാ സിംഗിൾസിൽ ഇ സ്വാലിഹയും ചാമ്പ്യന്മാരായി. രജീഷ് കുളങ്ങര ഒരു മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് മുപ്പത്തി ആറ് സെക്കൻഡും ഇ സ്വാലിഹ ഒരു മണിക്കൂർ മുപ്പത്തി ആറ് മിനിറ്റ് അൻപത്തി അഞ്ച് സെക്കൻഡും എടുത്താണ് ഫിനിഷ് ചെയ്തത്. പുരുഷന്മാരുടെ ഡബിൾസിൽ ആദർശ് പി അനിൽകുമാറും കെ ആർ കണ്ണനും അടങ്ങിയ ടീം ഒന്നാമതെത്തി. കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിലും ഇവർക്ക് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം.
കയാക്കത്തോൺ ഇന്ന് നമ്മുടെ ജില്ലയിൽ രണ്ടാമതാണ് വീണ്ടും ഒരു മത്സരമായി സംഘടിപ്പിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഈ കയാക്കത്തോണിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ പ്രോഗ്രാം നമ്മുടെ ജില്ലയുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷനും അതിന്റെ ഒരു പബ്ലിസിറ്റിയുമാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, സാഹസിക ജലയാത്ര അതിൽ താല്പര്യമുള്ള യുവസമൂഹത്തെ ആകർഷിക്കുക എന്നതും ഈ കയാക്കത്തോണിന്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. വലിയ പങ്കാളിത്തമാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് എന്നത് ഇതിനോട് പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു താല്പര്യവും നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ കയാക്കത്തോൺ തുടർച്ചയായ രണ്ടാം തവണ വലിയ നിലയിലുള്ള ഒരു വിജയമായിട്ടാണ് മാറുന്നത്. ഇതിന് മുൻകൈയെടുത്ത ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് ഡി ടി പി സിയെ, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് ഡി ടി പി സി ആണ്. ഡി ടി പി സിക്ക് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
മിക്സഡ് ഡബിൾസിൽ ഷെയ്ബിൻ നന്ദന ടീം ജേതാക്കളായി. പുരുഷന്മാരുടെ സിംഗിൾസിൽ തേജസ് രാഘവ് രണ്ടാമതും എൻ ആർ ആന്റണി മൂന്നാമതുമായി ഫിനിഷ് ചെയ്തു. വനിതകളുടെ സിംഗിൾസിൽ പി ദിൽഷയും വിൻഷ ശരത്തും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. പുരുഷന്മാരുടെ ഡബിൾസിൽ ആൽഫി ടോൺബി അശ്വിൻ സുദേശ് ടീം രണ്ടാം സ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ അർജുൻ സിംഗ് റാവത്ത് ബ്രിജ്പാൽ കുമാർ സഖ്യം മൂന്നാം സ്ഥാനത്തുമെത്തി. മിക്സഡ് ഡബിൾസിൽ പവിത്ര ആദർശ് സഖ്യം രണ്ടാം സ്ഥാനവും പി അജയകൃഷ്ണ ഭവാനി സഖ്യം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പുരുഷന്മാരുടെ ഡബിൾസിൽ മൂന്നാമതെത്തിയ അർജുൻ സിംഗ് റാവത്ത് ബ്രിജ്പാൽ കുമാർ ഒഴികെ ബാക്കി എല്ലാവരും മലയാളികളാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേന്ദ്ര ടൂറിസം മന്ത്രാലയം കൊച്ചി office, Kerala Adventure Tourism Promotion Society എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് പറശ്ശിനിക്കടവിൽ K V Sumesh M L A flag off ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Narath panchayat president K Rameshan, assistant collector Granthe Sai Krishna, D T P C secretary J K Jijesh Kumar എന്നിവർ പങ്കെടുത്തു. പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ നിന്ന് രാവിലെ എട്ടിന് ആരംഭിച്ച മത്സരം രാവിലെ പത്ത് മണിയോടെ അഴീക്കൽ തുറമുഖത്ത് അവസാനിച്ചു. പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലായിരുന്നു മത്സരം. അഴീക്കൽ പോർട്ട് പരിസരത്ത് നടന്ന ചടങ്ങിൽ K V Sumesh M L A സമ്മാനദാനം നടത്തി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Azhikode panchayat president K Ajeesh, assistant collector Granthe Sai Krishna, Azhikkal fort officer in charge T Deepankumar എന്നിവർ പങ്കെടുത്തു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർക്ക് പുറമെ ഉത്തരാഖണ്ഡ്, കർണാടക, തമിഴ്നാട്, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ലക്ഷദ്വീപ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമായി എൺപത്തിയാറ് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.